അദ്ദേഹത്തിന്റെ രചനകൾ, അങ്ങനെയുള്ള വിശുദ്ധന്മാരാണ് അമ്പിയാക്കന്മാരുടെ അനന്തരവാമികളായി സമസ്തയെ നയിച്ചു പോന്നത്. അവര് അല്ലാതെ പിന്നെ നമുക്കാരാ നേതൃത്വം നൽകാനുള്ളത്? ഏത് സംഘടനയിലാണ് നമ്മൾ ചേരേണ്ടത്? ജമാഅത്തെ ഇസ്ലാമി പിന്നെ വന്നതാ മൗദൂദിന്റെ. ഇപ്പൊ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിനെ തന്തല്ലാത്ത ജമാഅത്തെ ഇസ്ലാമി എന്നാ പറയാം. അതൊരു ചീത്ത വിളിക്കുന്ന വാക്കല്ല. തന്തല്ലാത്തെന്ന് പറഞ്ഞാല് ബാപ്പ ഇല്ലാത്തെന്നാണ് മലയാളത്തിൽ. തന്തയില്ലാത്തെന്ന് പറഞ്ഞാൽ ദേഷ്യം പിടിച്ച് പറയുന്ന ഒരു വാക്കാണെങ്കിലും ബാപ്പ ഇല്ലാത്തത് എന്താ ബാപ്പയില്ലാതായത്? അബുൽ അല മൗദൂദി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇതുണ്ടാക്കിയത്. അതിന്റെ എല്ലാം എല്ലാം അവനാണ്, അദ്ദേഹമാണ്. എന്നിട്ടോ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, കേരള അമീർ ഞങ്ങൾക്ക് അദ്ദേഹവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? കേട്ടില്ലേ? വായിച്ചില്ലേ? അബുൽ അല മൗദൂദിയുമായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കൊരു ബന്ധവുമില്ല എന്ന് ആര് പറഞ്ഞു? കേരള അമീർ പറഞ്ഞു. അതിനുമുമ്പ് വേറെ പലരൊക്കെ പലതും പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടെ നമുക്ക് തന്തയില്ലാത്ത ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിനൊരു കുറവും വിചാരിക്കേണ്ട. അതൊരു നമ്മളൊരു ഒരു ഒരു മോശമായ വാക്കായിട്ട് പറയുന്നതല്ല, ഉള്ളൊരു യാഥാർത്ഥ്യം പറയുന്നു എന്നേ ഉള്ളൂ. അങ്ങനെയല്ലേ വരിക? അവനാന്റെ തന്തനെ നിഷേധിച്ചാൽ എന്താ പറയാ? തന്തല്ലാത്തെന്ന് പറയും. ഇതിനെന്താ പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ പാഠങ്ങളാണ് തഫീമുൽ ഖുർആൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ രചനകളും അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ച അഖീദ ഉൾക്കൊണ്ടുകൊണ്ട് വളർന്ന ഒരു സംഘടനയാണ്. വളർന്നെന്ന് പറഞ്ഞാൽ ആ മദ്ദളത്തിലുള്ള വളർച്ച, ആ വളർച്ച പ്രാപിച്ച ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇപ്പൊ അവർ തള്ളി പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ അവരുടെ നേതാക്കൾ അറസ്റ്റ് ചെയ്ത്, നമ്മൾ അമീർ അബ്ദുള്ള മുസ്ലിയാർ, അബ്ദുള്ള മൗലവി ഒക്കെ ഉണ്ടായിരുന്നു ചേന്നമംഗലൂരിൽ, അവരൊക്കെ അറസ്റ്റ് ചെയ്തു ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയിൽ. അന്ന് മാപ്പ് എഴുതി കൊടുത്തുകൊണ്ട് പോന്നവരാ അവര്, ആദർശം വില വിറ്റുകൊണ്ട് പോന്നവരാ. അന്ന് കമ്മ്യൂണിസ്റ്റുകാരടക്കം അവിടെ ഉറച്ചു നിന്നു, ജയിലിൽ കടന്നു. ഈ ജമാഅത്തെ ഇസ്ലാമി നമ്മൾ നിങ്ങളൊക്കെ അംഗീകരിച്ചോളാം, നമ്മൾ പുറത്താക്കി തരണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തിട്ട് ഇറങ്ങിപ്പോന്നവരാ. ഇതാണ് തന്തിയില്ല ഉളുപ്പില്ലാത്തവര്. ഇനി എന്തൊക്കെ കൂട്ടി പറഞ്ഞാൽ വൈകുന്നേരം നേരം വിളിക്കുന്നേ പറയാൻ പറ്റും അങ്ങനത്തെ കുറെ വാക്കുകൾ അവരെ പറ്റി. അവർ ദീനിനെ വികലമാക്കി എന്തൊക്കെയാണ്? മതരാഷ്ട്രവാദം എന്ന് പറയുന്നൊന്ന് കൊണ്ടുവന്നു. അതുകൊണ്ട് പലർക്കും അതിനെതിർപ്പൊക്കെ ഉണ്ട്. നമ്മളെ വിഷയം അതല്ല. ഇപ്പൊ അടുത്ത് അടുത്ത് മഞ്ഞാന്നോ നാലേ നാളോ നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും, ബൈത്തു സക്കാത്ത്. ബൈത്തു സക്കാത്ത് എന്ന് പറയുന്ന ഒരു സംവിധാനം എന്താണത്? സക്കാത്ത് കൊടുക്കേണ്ട ആൾക്കാരോടൊക്കെ സക്കാത്ത് പിരിപ്പിച്ചിട്ട് പുട്ടടിക്കുക, ഇതന്നെ പിരിവെടുക്കുക, സക്കാത്ത് എല്ലാവരോടും പിരിച്ചെടുക്കുക, എന്നിട്ട് അവരതൊരു ഫണ്ടാക്കി വെക്കുക. അതിലിപ്പം നമുക്ക് എല്ലാവർക്കും ചെലവാക്കാം, എന്താവശ്യം വന്ന് ചോദിച്ചാൽ അതിനൊക്കെ ചെലവാക്കാം.
ആഫീസ് കാര്യങ്ങൾ ചെലവാക്കാം, സമ്മേളനം നടത്തിന് വേണ്ടി ചെലവാക്കാം. അങ്ങനെ അവരുടേതായിരിക്കുന്ന എന്തൊക്കെ ഉദ്ദേശമുണ്ട് ആ കാര്യങ്ങൾ പൊതു ഫണ്ട് പോലെ ചെലവാക്കുന്നു. ഇത് ഇസ്ലാമികമാണോ? ഈ സക്കാത്ത് കൊടുക്കേണ്ട ആൾക്കാർ അത് സക്കാത്ത് വീടി എന്നുള്ള ആൾക്കാണ് കൊടുക്കുന്നത്. സക്കാത്ത് വീടുവോ? ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലിന അലൈഹ എന്ന് പറഞ്ഞ് എട്ട് കൂട്ടർ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് സക്കാത്തിന്റെ അവകാശികൾ. ഫക്കീർ, മിസ്കീന്, പുതുവിശ്വാസി, അങ്ങനെ തുടങ്ങിയിട്ട് അതിന് പ്രവർത്തിക്കുന്നവര്, മുഅല്ലഫത്ത് ഖുലൂബ്, അങ്ങനെ ഒരുപാട് എട്ടാൾക്കാര്. ആ എട്ടാൾക്കാരാണ് അവകാശികളെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. സക്കാത്ത് അവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. ഇസ്ലാമിക് സർക്കാരാണെങ്കിൽ അവർ ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് പിരിച്ച് അങ്ങനെ ചെയ്യണം. അല്ലാതെ ഒരു കമ്മിറ്റി എന്ന് പറയുന്നത് samastha നേരത്തെ എതിർത്തതാണ്. വഹാബികൾക്കുണ്ട് അങ്ങനെ ഒരു പരിപാടി. നേരത്തെ പറഞ്ഞ മുജാഹിദീങ്ങൾക്ക് സക്കാത്ത്, സംഘടിത സക്കാത്ത്, അത് ഇസ്ലാമികമല്ല. അതുണ്ട് ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ അതിന്റെ കാലിയാർ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അമീറന്മാർക്ക് അത് കൈകാര്യം ചെയ്യാം. അവരതും അവരും ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ്. എങ്ങനെ? അവകാശികൾക്ക് എത്തിക്കണം, എങ്കിലേ ചെയ്യാൻ പാടുള്ളൂ. ഇതല്ലാതെ ഒരു പൊതു ഫണ്ടാക്കിക്കൊണ്ട് ഒരു ജമാഅത്തെ ഇസ്ലാമിന്റെ ഒരു ഒരു വർഷത്തെ ഒരു ബാലൻസ് ഷീറ്റ് എനിക്ക് കിട്ടിയിരുന്നു. അതിൽ വരവ് ഇത്ര, ചെലവ് ഇത്ര, ബാലൻസ് ഇത്രയാണ്. എന്താ ഈ ബാലൻസ്? എന്താ ഈ ബാലൻസ്? ബാലൻസ് ആക്കാൻ പറ്റിയ സാധനമാണത്. അത് കൊടുത്ത് തീർക്കണ്ടേ? അവകാശികൾ കൊടുത്ത് തീർക്കണ്ടേ? ഇത് സാധാരണ ഫണ്ട് പോലെ കമ്മിറ്റിന്റെ ഒക്കെ കണക്ക് വായിക്കുന്ന പോലെ ബാലൻസ് വായിക്കേണ്ട സാധന. ഈ നിലക്ക് ദുരുപയോഗം ചെയ്യുന്നു. അതിനെ കൂട്ടുനിന്നുകൊണ്ട് പ്രസ്താവന ഇറക്കാൻ ചില ആൾക്കാരും ഇവരെല്ലായിട്ടാണ്, ബോധമില്ലായിട്ടാണ്. എന്താണ് ഇസ്ലാം, സക്കാത്ത് എന്താണ് തിരിയണ്ടേ? അതിന്റെ ഉദ്ഘാടനം അതിന്റെ പരിപാടികളൊക്കെ നമ്മൾ നമ്മളൊക്കെ പോയിട്ട് എന്താക്കാണ് അതിന്റെ കൊടിയും പിടിച്ചിട്ട് അതിന് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഇന്ന് ജിഫ്രി തങ്ങളോ അല്ലെങ്കിൽ എം ടി അബ്ദുള്ള മുസ്ലിയാരോ ഒക്കെ പറയാണ് അത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കൊടുക്കൂലേ? സക്കാത്ത് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കൂലേ? സക്കാത്ത് നടക്കുവോ? സക്കാത്താവോ? അങ്ങനെ ചില ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ. ഞാൻ ഇപ്പൊ ആരും പറ്റിയല്ല പറയുന്നിട്ട് മൊത്തത്തിൽ പറയാണ് അല്ലേ? മൊത്തത്തിലേ പറഞ്ഞോളൂ, മൊത്തത്തിലാ പറഞ്ഞത്. ഇത് ഉൾക്കൊള്ളണം. ഇങ്ങനെ ഈ കക്ഷികൾ ഇസ്ലാമിന് വിരുദ്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിയ ഈ കക്ഷികൾ, എഴുപത്തിമൂന്നിൽ ആട്ടിയ കക്ഷികൾ, ഈ കക്ഷികളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് അത് ഇസ്ലാമികമല്ല. അതിങ്ങനെ ഇസ്ലാമാവുക? തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ്. തഖ്വയും നല്ല കാര്യത്തിനെ സഹായിക്കാനും സഹകരിക്കാനും പാടുള്ളൂ. കുറ്റകരമായ തെറ്റായ സംഗതികളോട് സഹകരിക്കുകയോ അതിനെ സഹായിക്കുകയോ ചെയ്യാൻ പാടില്ലെന്ന് ഖുർആന്റെ കൽപ്പനയാണ്. ഇതിപ്പോ നമുക്ക് പറയാതെക്കാൻ പറ്റോ? ഖുർആൻ പറഞ്ഞത് പറയാനല്ല ഉലമാക്കൾ ഏൽപ്പിച്ചിരിക്കുന്നത്. വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ അനന്തരഗാമികളായ